ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പരീക്ഷണം തന്നെ എന്ന് പറയാം. കാരണം ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ബേക്കറിയിൽ നിന്ന് നമ്മളൊരു ക്രസ്റ്റ് ക്രമ്പിൻ്റെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കിൻ്റെ മിക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചിത്രമൊക്കെ കാണുമ്പോൾ അടിപൊളി. കാരണം നമുക്കെന്തായാലും ഇതുപോലെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, എങ്കിലും നോക്കാം. അപ്പോൾ ഒരു ബൗളിനകത്തേക്ക് നമ്മൾ ചോക്ലേറ്റിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അതിൻ്റെ പാക്കറ്റിൻ്റെ ബാക്കിൽ തന്നെ അളവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിന് കണക്കായി എടുത്താൽ മതി. പക്ഷേ അളവിൻ്റെ മെഷർമെൻറ്റ് എടുക്കണ നമ്മളെ കപ്പും കാര്യങ്ങളും നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഒരു രീതിക്ക് എൻ്റെ ഒരു ഐഡിയയിൽ നമ്മൾ എടുത്തങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. കപ്പിനകത്ത് കുറച്ച് വെള്ളം എടുത്ത് അത് നല്ലപോലെ കട്ടിയില്ലാതെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. മിക്സിംഗ് ആണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആദ്യത്തെ നമ്മളെ ഇതെന്ന് പറയുന്നത്. കാരണം അത് കൊളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്ക് മൊത്തത്തിൽ അങ്ങ് കൊളായി പോവും. അപ്പം നോക്കിയിട്ടൊക്കെ വെള്ളം ഒഴിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സ് ഇവിടെ റെഡിയാകാൻ പോകണം. അതിനകത്തേക്ക് നമ്മൾ 2 മൂടി, അതായത് അടപ്പിലാണ് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തത്. ആ ഓയിൽ അതായത് സദാ വെളിച്ചെണ്ണയാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലോ അങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും എടുക്കാം. പിന്നെ നമ്മൾ ഒരു മുട്ട, 2 മുട്ടയാണ് അതിൻ്റെ കവറിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. എനിക്കെന്തോ ബാറ്റർ കുറച്ച് നല്ലപോലെ ലൂസായ പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതും നല്ല പോലെ ഒരു 10-15 മിനിറ്റ് ഞാൻ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ബീറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊന്നുമില്ല. ബീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ അത് നല്ലപോലെ മിക്സ് ആവുള്ളൂ. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് പറ്റുന്ന പോലെ ഒരേ പൊസിഷനിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ലാസ്റ്റ് ബബിൾസൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് ബേക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഓയിൽ തേച്ച് കൊടുക്കണം ആദ്യം. ബട്ടർ പേപ്പറൊക്കെ ആൾക്കാർ വെക്കാറുണ്ട്, പക്ഷെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരിട്ട് തന്നെ അതിനകത്തേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തു. മൊത്തം ബാറ്റർ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഡാബ് ചെയ്യണം. ഒന്ന് ടാബ് ചെയ്യാൻ അറിയാമല്ലോ, അങ്ങനെ ചെയ്യണം. എന്നിട്ട് നമ്മൾ 5 മിനിറ്റ് മുമ്പേ നമ്മൾ കുക്കർ നമ്മൾ അടുപ്പത്ത് സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ ബാറ്റർ താഴ്ത്തി വെക്കുകയാണ്. എന്നിട്ട് അടച്ചിട്ട് വിസിലങ്ങ് ഊരി വെക്കണം കേട്ടോ. എന്നിട്ട് ഒരു 25 മിനിറ്റോളം ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ എന്തായി എന്നുള്ളത്. കേക്ക് ആവുന്നതിന് സമയം കൊണ്ട് നമുക്കൊരു വിപ്പിംഗ് പൗഡർ ഉണ്ടായിരുന്നു അതിൻ്റെ കവറിൽ തന്നെ. അതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാല്, തണുത്ത പാലും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പുറത്തുണ്ടാകുന്ന ആ വൈറ്റ് ക്രീമാണ് സംഭവം. പക്ഷേ എങ്ങനെ നമ്മൾ ബീറ്റ് ചെയ്തിട്ടും ഒരു തിക്ക് വരാൻ വേണ്ടി ഭയങ്കര പ്രശ്നമാണ്. കാരണം നമുക്ക് ബീറ്റർ ഇല്ലാത്തതുകൊണ്ട് സ്പൂണ് വെച്ചിട്ട് നമ്മൾ കയ്യിലെ പണിക്കിട്ട് തീർന്നു. ഞാൻ നടന്നിട്ടും ഇരുന്നിട്ടും ഒന്നും പറയണ്ട സംഭവം. പിന്നെ ലാസ്റ്റ് എനിക്ക് ഭ്രാന്ത് വന്ന്. പിന്നെന്താ പറയണ്ടേ, അതിനിടയിൽ കൂടെ മോനൂട്ടൻ കരഞ്ഞുകൊണ്ടൊക്കെ വരുന്നുണ്ട്. സീനാണ് അതിനിടയ്ക്ക് കൂടെ കണ്ടല്ലേ. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കില്ല, കുറേ സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടൊക്കെയാണ് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്തത്. എങ്കിലും കുറച്ച് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് നമ്മൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഈർക്കിലി വെച്ച് കുത്തി നോക്കി വെന്തുവെന്ന്. അപ്പോൾ വെന്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞാനത് 3 സ്ലൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്യുമ്പോൾ മുറിഞ്ഞു പോകുന്നുണ്ടേ, എന്നാലും ഇങ്ങനെ ഒരു പരുവത്ത് കിട്ടി. അങ്ങനെ 3 ആയിട്ട് കട്ട് ചെയ്ത ശേഷം നമ്മൾ അതിനകത്തേക്ക് പഞ്ചസാര ലായനി ഉണ്ടാവില്ലേ, അത് തണുപ്പിച്ചതാണേ, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ലായനി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഓരോ കേക്കിൻ്റെ ആ ഒരു സംഭവത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു നല്ല പോലെ. കാരണം കേക്കിന് പ്രത്യേകിച്ച് മധുരം കാര്യങ്ങളൊന്നും നമ്മൾ പഞ്ചസാരയൊന്നും ആഡ് ചെയ്തിട്ടൊന്നുമില്ല, ആ മിക്സിലുള്ള മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കുറച്ച് അധികം തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിന് ശേഷം നമ്മൾ ആ ക്രീം ആക്കിയതും കൂടി ക്രീമൊക്കെ തേച്ച് കൊടുക്കണമെങ്കിൽ നല്ല സ്പാച്ചുലും സ്കൂച്ചിലെല്ലാം വേണം. അതൊന്നും നമ്മുടെ അടുത്തില്ലാത്തതുകൊണ്ട് സ്പൂണ് വെച്ച് ഞാനിങ്ങനെ വാരി പറ്റിച്ചൊന്നും പറയണ്ട. The last നമ്മളെ പരുവത്തിലിങ്ങനെ ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാ കുറച്ചൊന്ന് കട്ടയായിക്കോട്ടെന്ന് വെച്ചിട്ട്. കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. പക്ഷേ നമ്മളെ കാണാനൊരു ഭംഗിയില്ലാന്ന് മാത്രമേ ഉള്ളൂ. ചെറിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വെറുതെ മേലെ കുത്തിവെക്കായിരുന്നു. അതിൻ്റെ മേലെ എന്താണെന്ന് അറിയാമോ, ഒരു ബ്രൗൺ കളറാണ് നമ്മൾ ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടാ കുറച്ചും കൂടി ടേസ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. ഒട്ടും കുറവൊന്നും വരുത്തണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതാരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. Tata, bye bye.